നമസ്കാരം. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾ കണക്കിലെടുത്ത് സർക്കാർ ഒരു പ്രധാന നടപടി സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പുതിയ ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുമ്പോൾ രണ്ട് I S I certificate ഉള്ള ഹെൽമറ്റുകൾ നിർബന്ധമായും നൽകണമെന്ന് ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. അടുത്തിടെ ന്യൂഡൽഹിയിൽ നടന്ന ഓട്ടോ ഉച്ചകോടിയിലാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഈ പുതിയ നയം പ്രഖ്യാപിച്ചത്. റൈഡർമാരുടെ മാത്രമല്ല, പിൻസീറ്റ് റൈഡർമാരുടെയും സുരക്ഷ ഉറപ്പാക്കുകയും ഹെൽമറ്റ് ധരിക്കുന്ന സംസ്കാരം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ നടക്കുന്നത് ഇന്ത്യയിലാണ്. ഓരോ വർഷവും ഏകദേശം അഞ്ച് ലക്ഷം റോഡ് അപകടങ്ങൾ സംഭവിക്കുകയും ഒന്നേ ദശാംശം ഒൻപത് ലക്ഷത്തിലധികം പേർ മരിക്കുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തെ ജനസംഖ്യയുടെ വലിയൊരു ഭാഗം വരുന്ന പതിനെട്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളാണ് ഈ അപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ കണക്കുകൾ കൂടുതൽ ആശങ്കാജനകമാണ്. ഓരോ വർഷവും ഏകദേശം അറുപത്തി ഒൻപതിനായിരം ബൈക്ക് യാത്രക്കാർ മരിക്കുന്നുണ്ട്. അതിൽ പകുതിയോളം പേർക്കും ജീവൻ നഷ്ടപ്പെടുന്നത് ഹെൽമറ്റ് ധരിക്കാത്തത് കൊണ്ടാണ്. ഈ ഗുരുതരമായ സാഹചര്യം കണക്കിലെടുത്ത് ഹെൽമറ്റ് ധരിക്കുന്നത് വെറും ഒരു നിയമമാക്കാതെ ഒരു ശീലമാക്കാൻ വേണ്ടിയാണ് സർക്കാർ ഈ നിയമം നടപ്പിലാക്കിയിരിക്കുന്നത്. ഈ തീരുമാനത്തെ ഇരുചക്ര വാഹന ഹെൽമറ്റ് മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ സ്വാഗതവും ചെയ്തിട്ടുണ്ട്. ഈ നിയമം വഴി ആയിരക്കണക്കിന് ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നാണ് സംഘടന വിശ്വസിക്കുന്നത്. സുരക്ഷയിലേക്കുള്ള ഒരു പ്രധാന ചുവടുവയ്പ്പാണിതെന്ന് T H M A president Rajeev കപൂറും പറഞ്ഞിരുന്നു. രാജ്യത്ത് ഹെൽമറ്റ് ആവശ്യകത ഗൗരവമായി എടുക്കാൻ ഇത് കാരണമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. സർക്കാരിന്റെ ഈ തീരുമാനത്തിന് ശേഷം ടി എച്ച് എം എ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതുവഴി ആളുകൾക്ക് വില കുറഞ്ഞതും നല്ല നിലവാരമുള്ളതുമായ ഹെൽമറ്റുകൾ ലഭിക്കും. ഇനി ആളുകൾ പ്രാദേശികമായി പരീക്ഷിച്ചതും സുരക്ഷിതമല്ലാത്തതുമായ ഹെൽമറ്റുകൾ വാങ്ങാൻ നിർബന്ധിതരാകില്ല. പകരം അവർക്ക് ബൈക്കിനൊപ്പം മികച്ചതും അംഗീകൃതവുമായ രണ്ട് ഹെൽമറ്റുകൾ ലഭിക്കും. റോഡ് സുരക്ഷയ്ക്കായി സർക്കാർ സ്വീകരിക്കുന്ന നിരവധി പ്രധാന നടപടികളിലൊന്നാണ് ഈ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ രാജ്യത്ത് വിൽക്കുന്ന കാറുകളുടെ ക്രാഷ് ടെസ്റ്റ് നടത്തി അവയുടെ സുരക്ഷാ റേറ്റിംഗുകൾ നൽകുന്ന Bharat N C A P, അതായത് ന്യൂ കാർ അസസ്മെന്റ് പ്രോഗ്രാം ആരംഭിച്ചിരുന്നു. അതുപോലെ ഇരുചക്ര വാഹന യാത്രികരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള മറ്റൊരു ശക്തമായ ചുവടുവയ്പ്പാണ് ഇപ്പോൾ ഹെൽമറ്റ് നിർബന്ധിത നയം. റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം അമിത വേഗതയാണ് മരണത്തിന്റെ പ്രധാന കാരണം. ഇരുചക്ര വാഹനങ്ങളാണ് മിക്ക റോഡ് അപകടങ്ങളിലും ഉൾപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലുടനീളം ഓരോ റൈഡറും ഡ്രൈവറും വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഡ്രൈവറുടെ ഭാഗത്തു നിന്നുള്ള അശ്രദ്ധയും ഗതാഗത നിയമങ്ങൾ പാലിക്കാത്തതുമാണ് ഇന്ത്യയിലെ റോഡ് അപകടങ്ങളുടെ പ്രധാന കാരണങ്ങളിലൊന്ന്. ഡ്രൈവറുടെ ഭാഗത്തു നിന്നുള്ള ഗതാഗത നിയമ ലംഘനങ്ങൾ, പ്രത്യേകിച്ച് പാതയുടെ തെറ്റായ വശത്ത് വാഹനമോടിക്കൽ, മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനമോടിക്കൽ, അമിത വേഗത, ട്രാഫിക് സിഗ്നലുകൾ മറികടക്കൽ തുടങ്ങിയവയാണ് മനുഷ്യ പിഴവ് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ.